Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ delivary story പറയാൻ വേണ്ടിയിട്ടാണ്. വളരെയധികം മികച്ചതും എന്നാൽ പല സ്ത്രീകൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ് എൻ്റേതെന്ന് എനിക്ക് ഉറപ്പാണ്. ഇപ്പോഴും ഞാൻ പറയുന്നു, എൻ്റെ ഡെലിവറി അല്ലെങ്കിൽ എൻ്റെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എന്നെ കിടത്തിയിട്ട് എന്താണ് കിട്ടാനുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഇല്ലാതാവുന്നത് കൊണ്ട് എന്താണ് നേടാനുള്ളതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ കടന്നുപോയൊരു മാനസികാവസ്ഥയിൽ നിന്ന് ഇന്ന് ഞാനിങ്ങനെ ഇത് പറയാൻ ഇവിടെ നിൽക്കുന്നെങ്കിൽ അതിന് ഒരു 100-ൽ 150% എൻ്റെ കെട്ടിയോനെ ഉള്ള കയ്യിൽ കൊണ്ട് നടക്കാനുള്ളത് കൊണ്ടിട്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു ഭയാനകമായ അവസ്ഥയിലൂടെ കടന്നുപോയ ആ ഒരു സ്റ്റോറി എന്താണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം കൂടെ ഞാൻ പറയാം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഏകദേശം എൻ്റെ കാച്ചു, എനിക്ക് 2 മക്കളാണുള്ളത്. മൂത്തയാൾക്ക് 7 വയസ്സ്, രണ്ടാമത്തെ ആൾക്ക് ഇപ്പം 1 വയസ്സ് കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ ആള് കുഞ്ഞനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഏകദേശം 2 മന്ത് കഴിഞ്ഞാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് തന്നെ അറിയുന്നത്. ആ ടൈമിൽ കാശുവിന് ഏകദേശം 5 വയസ്സുണ്ട്. പ്രഗ്നൻ്റ് ആയി 2 മന്ത് കഴിഞ്ഞപ്പോഴാണ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, ആദ്യത്തെ ഒരു ഡെലിവറി കഴിഞ്ഞ ആളല്ലേ എന്നിട്ട് അറിയില്ലേ എന്ന്. അങ്ങനല്ല, ഫസ്റ്റിലത്തെ മന്ത് എനിക്ക് പീരിയഡ്സ് ആയിരുന്നു, സെക്കൻഡ് മന്ത് പീരിയഡ്സ് ആവാണ്ടിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്ക് കുറച്ച് തലകറക്കം കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞാൻ എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ടാണ് ഞങ്ങൾ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു. അപ്പോൾ ഒരു 3 മന്ത് 4 മന്ത് ഒന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃത്യം ഒരു 5 മന്ത് ആയപ്പോൾ മുതൽ എനിക്ക് ഓരോ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അതിന് മുമ്പും 3 മന്തൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് തലകറക്കം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോയി ട്രിപ്പൊക്കെ ഇട്ട് കിടന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ അതിഭയാനകമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു 5 മന്തൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് തീരെ നടക്കാൻ പറ്റാണ്ടായി. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ പറയും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. ഒരു വീക്ക്ലി ഒരു 3 ടൈംസ് എങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ കയറും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 1000 രൂപ വണ്ടിക്കൂലി കൊടുത്തിട്ട് ഞങ്ങൾ വണ്ടി വിളിച്ചിട്ടാണ് പോകുന്നത്. അല്ലാണ്ട് ബസ്സിന് കയറി പോകാൻ വേണ്ടി എനിക്ക് ഈ വലതുകാലെടുത്ത് വണ്ടിയിലേക്ക് പൊക്കി വെച്ച് കയറാൻ എനിക്ക് പറ്റില്ല. കാരണം അത്രത്തോളം ഞാൻ ഈ വലതുകാല് വലിച്ചു വെച്ചിട്ടാണ് നടക്കുന്നത്. വീട്ടിനകത്തൂടെ നടക്കുന്നെന്ന് പറഞ്ഞാലും ടൈലാണ് വീട്. അപ്പോൾ കസാര ഇട്ടിട്ട് കസാരയെ പിടിച്ച് കസാര തള്ളിയിട്ട് ഈ ഇടതുകാല് പറിച്ചു വെക്കും, വലതുകാലിങ്ങനെ വലിച്ചു വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. ഏകദേശം ഒരു 5 മിനിറ്റ് ഉണ്ട് എൻ്റെ കാച്ചുവിനെ UKGയിലേക്ക് വിടണമെങ്കിൽ, ബസ് കയറ്റി വിടാൻ പോകണമെങ്കിൽ, വഴിക്ക് പോകണമെങ്കിൽ ഒരു 5 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു 5 മിനിറ്റ് എനിക്ക് വീട്ടിൽ നിന്ന് ആ വഴിക്ക് വരെ കയറണമെങ്കിൽ എനിക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ കാണുന്നവരും വഴി കാണുന്ന അമ്മച്ചിമാർ അവരിവരൊക്കെ ചോദിക്കും, ഇതെന്താ ഇങ്ങനെ നടക്കുന്നത്? അപ്പം ഞാൻ പറയും എനിക്ക് കാലിന് ചെറിയ വേദനയുണ്ട് അതുകൊണ്ടാണെന്ന്. അപ്പോൾ അവരൊക്കെ പഴയ കാലത്തുള്ള ആൾക്കാരാകുന്നത് കൊണ്ട് അവർ പറയും കാല് നീട്ടി വെച്ച് നടക്ക്, സ്പീഡിൽ നടക്ക് എന്ന് പറയും. അപ്പോൾ മറ്റുള്ളവർ നോക്കുമ്പോൾ എന്താ, ലോകത്ത് ആദ്യമായിട്ട് പ്രഗ്നന്റ് ആവുന്ന ഒരു ലേഡി ഞാനല്ല. അപ്പൊ അവരൊക്കെ ഈ ഒരു എന്താ പറയുക, രണ്ടും മൂന്നും പറ്റിയ അമ്മമാരൊക്കെ ആയിരുന്നതുകൊണ്ട് അവർ ഈ ഇത് കഴിഞ്ഞ് വന്നേക്കുന്നതുകൊണ്ട് അവർ വിചാരിക്കുന്നത് ഈ പ്രായത്തിലുള്ള, അല്ലാതെ നമ്മുടെ കാലത്തിലുള്ള ഈ പിള്ളേരെല്ലാം പകുതി അഭിനയമാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ കിടക്കണമെങ്കിൽ എനിക്ക് ഒരാളുടെ സഹായം വേണം, കിടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് എണീക്കണമെങ്കിൽ എനിക്ക് ഒരാളുടെ സഹായം വേണം. ആ ടൈമിൽ ഞാനെന്തോ 64 kg എങ്ങാണ്ടുണ്ടായിരുന്നു. അപ്പം എന്നെ വലിച്ചിരുത്തിയാലും എനിക്ക് കൈ കുത്തി ഇരിക്കാൻ പറ്റില്ല. കാരണം അപ്പോൾ എനിക്ക് മൊത്തത്തിൽ ബോഡി കംപ്ലീറ്റ് പെയിൻ ആണ്, കാലൊന്നും ഉറക്കില്ല, അങ്ങനെ മൊത്തത്തിലൊരവസ്ഥയായിരുന്നു. അവസാനം ഫുഡ് കഴിക്കാൻ പോലും എനിക്ക് റൂമിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാണ്ടുള്ള അവസ്ഥ. എപ്പം നടക്കണമെങ്കിലും എനിക്കൊരു ചെയറിൻ്റെയോ അല്ലെങ്കിൽ ഒരു വടിയുടെയോ ആവശ്യമുണ്ട്. അവസാനം ഡോക്ടറെ ചെന്ന് കണ്ട് ഞങ്ങൾ പറഞ്ഞു എനിക്ക് തീരെ വയ്യാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. കുറേ ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ നടത്തി, പക്ഷെ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇങ്ങനെ അസുഖമാണെന്ന് സ്വന്തമായിട്ട് മനസ്സിൽ വിചാരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അവസാനം ഞാൻ എൻ്റെ ചേട്ടായിയോട് വന്നിങ്ങനെ കരഞ്ഞു പറയാണ്, എനിക്കെന്തോ വയ്യാഴികയുണ്ട്, എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, എനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇങ്ങനെ നടക്കാനൊന്നും പറ്റുന്നില്ല, തീരെ നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചേട്ടായി എന്നോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നീ ഡോക്ടറോട് കാര്യം പറ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഡോക്ടറോട് അപ്പം ആ കൂട്ടത്തിൽ കെട്ടിയവൻ ഒരു കാര്യം കൂടെ പറഞ്ഞു, എങ്കിലും ഒരു കാര്യം ചെയ്യ്, ഒരു 7 month ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കാമെന്ന് പറ, കാരണം നിന്റെ അവസ്ഥ ഇങ്ങനെ വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോവാണ്. ഡയറക്റ്റ് എനിക്കിങ്ങനെ ചോദിക്കാൻ പേടിയാണ്. അപ്പൊ ഞാൻ പറയാതെ പറയുന്നുണ്ട് എനിക്കിങ്ങനെ വയ്യ, അപ്പൊ ഒരു 7 month ഒക്കെ ആകുമ്പം നമുക്ക് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്താൽ കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, കാരണം ഇയാൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് കറക്റ്റ് ടൈമിൽ തന്നെ ഡെലിവറി നടത്തിയാൽ മതി എന്ന് ഡോക്ടറും പറഞ്ഞു. അവസാനം ഞങ്ങൾ വിചാരിച്ചു ഹോസ്പിറ്റലൊന്ന് മാറി നമുക്ക് കാര്യം പറഞ്ഞു നോക്കാം. അപ്പൊ അടുത്തുള്ള വേറൊരു ഹോസ്പിറ്റലൊക്കെ ഞങ്ങൾ ചൂസ് ചെയ്തു. അപ്പൊ ചേട്ടാ ഇങ്ങനെ പറഞ്ഞു അവിടെ ചെന്ന് കാര്യം പറഞ്ഞിട്ട് പറ, എനിക്ക് ഇന്നതാണ് അവസ്ഥ, എനിക്ക് നടക്കാൻ വയ്യ, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊന്നും ഒരു അസുഖവും ഇല്ല, അതുകൊണ്ട് എനിക്ക് എന്തായാലും മുമ്പോട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് നമുക്കൊരു 7 month ഒക്കെ ആകുമ്പോഴത്തേക്കും ഓപ്പറേഷൻ ചെയ്യാൻ നീ ഓക്കെ ആണെന്നുള്ള രീതിക്ക് ഡോക്ടറോട് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കുന്നതിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ആ ഹോസ്പിറ്റലിൽ ഭയങ്കര ചാർജാണ്, ഏകദേശം ഒരു സിസേറിയൻ നടത്തണമെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ആഗ്രഹം ഉപേക്ഷിച്ചു. കാരണം അത്രയൊന്നും സാമ്പത്തികം നമ്മുടെ കയ്യിൽ എടുക്കാൻ വേണ്ടേ പെട്ടെന്ന്, കാരണം നമ്മൾ അങ്ങനൊന്നും ഭയങ്കര 1.5 ലക്ഷം ഒന്നും നമ്മൾ കൂട്ടി വെച്ചെടുക്കാൻ പാകത്തിനുള്ള പ്ലാനിങ്ങിലൊന്നും അല്ല നമ്മളിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കാണിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കാമെന്ന്. അങ്ങനെ വീക്ക്ലി മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ കയറുമ്പോൾ എല്ലാവരും ചോദിക്കും, അയ്യോ ഇതെന്താ ഈ കൊച്ചിന് എന്താ ഇങ്ങനെ പ്രശ്നം, ഇതെന്താ ഇങ്ങനെ ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം ഓൾറെഡി നാണക്കേടുണ്ട്, വയ്യാഴികയുടെ പ്രശ്നങ്ങളുണ്ട്, മൊത്തത്തിൽ ടെൻഷനുണ്ട്, എല്ലാവരും. അങ്ങനെ ഞങ്ങള് ഇങ്ങനെ എങ്ങനാണെങ്കിലും ഈ ഒരു എന്താ പറയുന്നത് ഈ ഒരു പീരീഡ് കഴിയണമല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും നമുക്ക് ഇങ്ങനെ ബെഡ് റെസ്റ്റിൽ തന്നെ മുന്നോട്ട് പോകാം. എന്നിട്ട് ഡെലിവറി കഴിഞ്ഞ് നമുക്ക് എന്താണ് പ്രശ്നം എന്ന് നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി നമുക്ക് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് നമുക്ക് നോക്കാം എന്നുള്ള രീതിക്ക് ഞങ്ങളും പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ചേട്ടായിക്ക് ലീവിന് വരാനും പറ്റില്ല. ലീവിന് വന്നു കഴിഞ്ഞാൽ ഡെലിവറി ആവുന്ന ടൈമിൽ ലീവ് കിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ എൻ്റെ വയ്യാത്ത അവസ്ഥകളിലെല്ലാം ഞങ്ങൾ ഇങ്ങനെ ലീവ് ഇപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. അങ്ങനെ സെപ്റ്റംബർ 4-ന് എന്നോട് അഡ്മിറ്റ് ആവാൻ പറയുന്നു. ഏകദേശം ഒരു 15 ദിവസം മുന്നേ എനിക്ക് ഡെലിവറി നടന്നു കേട്ടോ. കാരണം കുഞ്ഞിന് പുക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് 15 ദിവസം മുന്നേ എനിക്ക് ഡെലിവറി നടന്നു. അപ്പോൾ സെപ്റ്റംബർ 4-ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അന്ന് വെളുപ്പിന് ചേട്ടായി വന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി അന്ന് അഡ്മിറ്റായി. സെപ്റ്റംബർ 5-ന് കുഞ്ഞും ഉണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടും എനിക്ക് നടക്കുന്നതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിങ്ങനെ ഫുൾ ടൈം കിടക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ നടക്കണമല്ലോ, മുറി സ്റ്റിച്ചൊക്കെ ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നടക്കുമ്പോഴും എനിക്ക് ഒരാളുടെ കൈത്താങ്ങില്ലാണ്ട് എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ എൻ്റെ പാച്ചു ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തൊക്കെ എന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെള്ളം എടുത്തുകൊണ്ട് തരും, എനിക്ക് എന്താ പറയുക എത്തി ഒരു വലിയോരുടെ രീതിക്ക് അവൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞാണ്. എനിക്ക് മറക്കാൻ പറ്റില്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് അവന് ഒരു രീതിക്കും അതുപോലെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞാണ് എനിക്ക് അവൻ. ഒരു 5 വയസ്സുകാരൻ്റെ മെച്യൂരിറ്റി അല്ല ആ ടൈമിൽ അന്ന് അവൻ കാണിച്ചത്. കാരണം അവൻ്റെ അമ്മയ്ക്ക് വയ്യാന്നറിയുമ്പോൾ അവൻ കൂടെ നിൽക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊരു ഭയങ്കര ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. ആ ഡെലിവറി കഴിഞ്ഞപ്പോഴും എനിക്ക് കട്ടിലിൽ നിന്ന് എണീറ്റിരിക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. കട്ടിലിൽ ഇങ്ങനെ നിവർന്നിരിക്കാൻ പറ്റില്ല, ഇങ്ങനെ ചാരി ഇരിക്കാൻ പറ്റുള്ളൂ. കട്ടിലിങ്ങനെ കറക്കി പൊക്കി വെക്കും. അപ്പോൾ ഡോക്ടർ വരുമ്പോൾ വഴക്ക് പറയും, സിസേറിയൻ ഒന്നും അല്ലായിരുന്നല്ലോ, നോർമൽ അല്ലേ, അപ്പോൾ എണീറ്റിരിക്കുമോ എണീറ്റ് നടക്കുമോ എന്ന് പറയും. പക്ഷേ എനിക്ക് പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറയും എൻ്റെ മനസ്സിലെ ചിന്താഗതിയാണ് എനിക്ക് വയ്യ എന്നുള്ളത്, അതുകൊണ്ടിട്ടാണെന്ന് പറയും. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്ക് വ്യക്തമായിട്ട് അറിയാം അങ്ങനല്ല, എനിക്ക് എന്തോ എവിടെയോ ഒരു പ്രശ്നമുണ്ടെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഞങ്ങള് ഡെലിവറി ഒക്കെ കഴിഞ്ഞ ഒരു വേറെ പ്രശ്നങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് സാധാരണ 4-ാമത്തെ ദിവസം 5-ാമത്തെ ദിവസം കണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം അടുത്ത പ്രശ്നം രൂപാന്തരപ്പെട്ടു. എൻ്റെ കുഞ്ഞിന് ഭയങ്കര കരച്ചിലായി. കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ കരച്ചിലൊന്നുമല്ല, ശ്വാസം പിടിച്ച് വെച്ച് കരയും. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ഒരാളുടെ ഒരു മാനസികാവസ്ഥ. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ദിവസമെങ്കിലും കിടക്കണം നമ്മൾ. പക്ഷേ ഇത് അങ്ങനെ ഒന്നും പറ്റുന്നില്ല. രാത്രി 1 മണിക്കെന്നില്ല 2 മണിക്കെന്നില്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഓടുകയാണ്. അവിടെ അവനെയും കൊണ്ടും ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എല്ലാവരും പറയും കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെയും കൈ ഒഴിഞ്ഞു. അവസാനം ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ, എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാമായിരുന്നു. ഇത് അസുഖമില്ല അസുഖമില്ല എന്ന് എല്ലായിടത്തും ചെല്ലുമ്പോൾ പറയുകയും ചെയ്യുന്നു, എന്നാ ഒട്ടും നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നുമില്ല. അങ്ങനെ ഫുൾ ഒരു ഡിപ്രഷൻ അവസ്ഥയിൽ കൂടെ അവസാനം ഗ്യാസാണെന്ന് പറഞ്ഞ് ഗ്യാസിന് മരുന്ന് കൊടുത്തു, എവിടെ കുറയുന്നില്ല. അങ്ങനെ കുറേ ആയി കഴിഞ്ഞപ്പം ചേട്ടായി പറഞ്ഞു, നീ ഇതെല്ലാം കൂടി തലയിൽ കയറ്റി വെച്ച് ഓൾറെഡി നിനക്ക് നിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, ഡെലിവറി കഴിഞ്ഞതിൻ്റെ ഒരു പ്രഷറുണ്ട്, പിന്നെ നിനക്ക് വയ്യാഴികയുടെ പ്രഷറുണ്ട്, പിന്നെ കുഞ്ഞിൻ്റെ കരച്ചിൽ, ഇതെല്ലാം കൂടെ നീ എടുത്ത് തലയിൽ വെക്കണ്ട, നീ ഒന്ന് നോർമലാ, നീ ഒന്ന് ഓക്കെ ആവും, കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവൻ കാലക്രമേണ അത് സെറ്റ് ആയിക്കോളും, അതുകൊണ്ട് നീ അതെല്ലാം കൊടുത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ പുറത്തേക്കൊക്കെ ഇറക്കൂട്ടോ. അപ്പോ വീട്ടിൽ നിന്ന് എല്ലാവരും വഴക്ക് പറയും, അങ്ങനൊന്നും ഡെലിവറി കഴിഞ്ഞ പെണ്ണുങ്ങൾ അങ്ങനെ പുറത്തിറങ്ങാൻ പാടില്ലാണ്. അപ്പോഴും പുള്ളി പറയും, പണ്ടത്തെ കാലമൊന്നും അല്ല ഇന്ന്, ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് തന്നെ അവൾക്കൊരു ഡിപ്രഷനും ആയിപ്പോ, അതുകൊണ്ട് ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങുന്നതിന് യാതൊരു പ്രശ്നവും ഇല്ല, ഈ ഹോസ്പിറ്റലിൽ പോകുമ്പം അവളല്ലേ പുറത്തേക്ക് വരുന്നത്, അന്നേരം ഇല്ലാത്ത കുഴപ്പം എന്താ ചുമ്മാ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അതുകൊണ്ട് നീ പുറത്ത് പോരെ എന്ന് പറഞ്ഞിട്ട് എന്നെ കുറച്ച് വെട്ടം വെളിച്ചമൊക്കെ കൊള്ളിച്ച് എന്നെ പുറത്തൊക്കെ കൊണ്ടുപോയി ഒന്ന് സെറ്റ് ചെയ്തു കേട്ടോ പുള്ളി. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ കൊണ്ടുപോയത് കൊണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു ഡിപ്രഷനും അടിച്ച് ചത്തേനെ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് ഒരു പണി ഇല്ലാത്തവർക്ക് വരുന്നൊരു സംഭവമാണെന്ന് പറയുന്നവരുടെ ഒരു ചിന്താഗതി എനിക്ക് അതേ പറയാനുള്ളൂ. ആ ഒരു അവസ്ഥയെ കൂടെ നമ്മൾ കടന്നു പോകണം, നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് പോലും മനസ്സിലാവില്ല. പിന്നെ അങ്ങനെ കുഞ്ഞിന്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ ചേട്ടായുടെ ലീവ് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ കൂടി ടെൻഷനായി, പേടിയായി, സങ്കടമായി. കാരണം അവൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാവുമല്ലോ, കാരണം എൻ്റെ വയ്യാഴിക കുഞ്ഞിന്റെ കരച്ചിൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ആകെ കൂടിയുള്ളൊരു പേടിയായി എനിക്ക്. അവസാനം ചേട്ടായി പറഞ്ഞു, ഇല്ല അവന്റെ കരച്ചിൽ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ വിഷമിക്കണ്ട എന്നുള്ള രീതിക്ക് ചേട്ടായി എന്നെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിച്ച് വെച്ചേക്കാണ്. അങ്ങനെ ഒരു 2 month 2.5 month ഒക്കെ ആയപ്പം ചേട്ടായി തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞ് ഒരു കുറച്ച് സംഭവ ബഹുലങ്ങളൊക്കെ നടന്നു. അതിനുശേഷമാണ് ഞാൻ അറിയുന്നത് എൻ്റെ വയ്യാഴിക ഒന്നും എൻ്റെ പ്രഗ്നൻസിയുടെ പ്രശ്നങ്ങളും കൊണ്ട് വന്നതൊന്നും ആയിരുന്നില്ല. ഞാൻ കിടക്കണം, ഇല്ലെങ്കിൽ ഞാൻ കിടന്നു പോകണം, ഞാൻ മിണ്ടാണ്ടാവണം എന്നുള്ളത് ആരൊക്കെയോ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളത് കരുതിക്കൂട്ടി ചെയ്തിരുന്ന ചില കാര്യങ്ങളാണ്. അതായത് നമ്മൾ അത്രയേറെ വിശ്വസിച്ച് നമ്മുടേതാണ്, ഇല്ലെങ്കിൽ അവര് നമ്മുടേതാണ്, നമ്മൾ അവരുടേതാണ് എന്ന് വിശ്വസിച്ച് കൂടെ നിന്ന ചിലവര് എന്തിനെന്ന് എനിക്കിപ്പോഴും അറിയില്ല, എന്തിനോ വേണ്ടി അവക്ക് ഈ അവസ്ഥ വരണം എന്നും കരുതി കരുതി കൂട്ടി ചെയ്തിരുന്ന കാര്യങ്ങളുടെ ബാക്കിയാണ് ഞാൻ അനുഭവിച്ചത് മൊത്തം എന്നെനിക്ക് പിന്നീടാണ് കേട്ടോ മനസ്സിലായത്. പക്ഷെ ആ അവസ്ഥയിൽ ഞാൻ തകർന്നു പോയി. കാരണം എന്താ പറയാ, ചേട്ടായി കൂടെ ഇല്ല, എൻ്റെ കൂടെ 2 മക്കളുണ്ട്. ഞാൻ എന്താ പറയുക, ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ആരോട് പരാതി പറയും അല്ലേ? നമ്മളെ കൂട്ടത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അത്രത്തോളം സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മളെ എന്താ പറയുക, ഒന്നുമല്ലാണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആരോടാ പോയി പരാതി പറയുന്നത്? അത് ആരെന്നോ എന്തെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷെ ഒരു പെൺപിള്ളേർക്കും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയൊന്നും വരരുത്. കാരണം എന്തിനു വേണ്ടിയിട്ടാ അല്ലേ ഒരു മനുഷ്യനെ ദ്രോഹിക്കുന്നത് കൊണ്ട് മറ്റൊരാൾക്ക് എന്ത് ഗുണം കിട്ടാനാ? കാരണം ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, കർമ്മ എന്നൊരു സാധനം ഉണ്ടെങ്കിൽ തെറ്റ് ചെയ്ത ആൾക്കാർ അനുഭവിക്കാണ്ടിരിക്കില്ല എന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ നമ്മളായിട്ട് അതിനെ തിരിച്ച് പ്രതികാരം ചെയ്യാനോ നമ്മൾ എന്ത് ചെയ്യാനോ, നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം കരുതിക്കൂട്ടി നടക്കുന്നവരുടെ മുന്നിൽ നമ്മളിപ്പോ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് എനിക്കതിൽ എന്നോട് മാത്രമേ പരിഭവമുള്ളൂ. കാരണം ഞാനൊരു ഇൻഡിപെൻഡന്റ് പേഴ്സൺ ആയിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നായിക്കോട്ടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നായിക്കോട്ടെ ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞ് എനിക്ക് ധൈര്യമായിട്ട് ഇറങ്ങി പോകാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടുമായിരുന്നു. പക്ഷെ ഒരു രണ്ട് മക്കളെയും കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകും? പറയുന്നവർ പറയും ജോലി എടുത്താൽ മക്കളെ നോക്കാൻ പറ്റില്ലേന്ന്. പക്ഷേ ഈ ഒരു വയസ്സ് പോലും തികയാത്തൊരു കുഞ്ഞിനെ കൊണ്ടൊക്കെ ഇന്ന് ഈ കഴിഞ്ഞിടയ്ക്കാണ് അവന് ഒരു വയസ്സായത്. ഒരു ഡെലിവറി കഴിഞ്ഞൊരു 3-4 മന്തൊക്കെ ആയപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പൊ ആ ടൈമിൽ ഇത്രയും ചെറിയൊരു കുഞ്ഞിനെയൊക്കെ നോക്കാൻ നമുക്കൊരാൾ വേണം, വേണ്ടേ? അപ്പൊ അതൊന്നും ഇല്ലാത്തൊരു വ്യക്തി എങ്ങോട്ട് പോകുമെന്നാ പറയുന്നത്. അതുകൊണ്ട് ഡിപ്രഷൻ എന്നൊന്നും പറയുന്നത് അതൊരവസ്ഥയാണ്. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരവസ്ഥയാണ്. കേൾക്കുന്നവർക്ക് അതൊരു കഥ മാത്രമാണ്. അതിനപ്പുറം നമ്മൾ അനുഭവിച്ചാലേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, എത്ര എത്ര പെൺപിള്ളേർ മരിക്കുന്നു, വേറെ ഒരവസ്ഥ, അതായത് എനിക്ക് വേറൊരു വഴിയില്ല എന്ന് കണ്ടിട്ട് മാത്രം ചെയ്തു പോകുന്നതായിരിക്കും അവർ. അല്ലാണ്ട് എനിക്കിനി ജീവിക്കണ്ട, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഞാൻ ആസ്വദിച്ച് തീർന്നിട്ടുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആവില്ലേ ചിന്തിക്കുന്നത്. പക്ഷെ മടുത്ത അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ആരോട് കൂട്ടത്തിൽ നിൽക്കുന്നവര് നമ്മളെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചാ ഇല്ല, നമ്മൾ ആരോടാ പരാതി പറയുക? അങ്ങനെ എത്ര എത്ര മരണങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ അവസ്ഥകളിലും, അതായത് എൻ്റെ എല്ലാ അവസ്ഥകളിലും എന്നെ ചേർത്ത് നിർത്തിയിട്ടുള്ളത് അത്രയേറെ. ഇന്നും ഞാനിവിടെ നിൽക്കാൻ ഒരു കാരണം ഉള്ളൊരു വ്യക്തി എന്ന് എനിക്ക് പറയാൻ പറ്റുമെങ്കിൽ അതെന്റെ കെട്ടിയോ മാത്രം. ഞാനില്ലേ എന്നുള്ളൊരു ചോദ്യം മതി. ആ ചോദ്യത്തിൽ എന്നെ എല്ലാ അവസ്ഥയിലും പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ സെക്കൻഡ് ഒരു pregnency journey അല്ലെങ്കിൽ എൻ്റെ ഒരു ഡെലിവറി ജേണി അത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ച് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ ഫസ്റ്റിലത്തെ ഡെലിവറിക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ മണിപ്പൂരായിരുന്നു. ഡെലിവറിക്കല്ല, പ്രഗ്നൻ്റ് ആയ ടൈമിൽ. കല്യാണം കഴിഞ്ഞൊരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ പോയി. അപ്പോൾ ഒരു 3 മന്ത് കഴിഞ്ഞപ്പോൾ പ്രഗ്നൻ്റ് ആയി. അത് കഴിഞ്ഞൊരു 7 മന്ത് വരെ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂട്ടത്തിൽ അവിടെ ആയിരുന്നു.
ഡെലിവറി 7 മന്ത് 7 മന്തൊക്കെ ആയപ്പോൾ നാട്ടിൽ വന്നു. ഡെലിവറി കഴിഞ്ഞു. ഒരു 4 മന്ത് ആയപ്പോൾ ഞാൻ പിന്നെയും തിരിച്ചു പോയി. അത് കഴിഞ്ഞ് മൂത്തയാൾക്ക് കാച്ചൂന്നൊരു 1.5 വയസ്സായപ്പോൾ ഞാൻ തിരിച്ചു വന്നത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കാച്ചൂന്നൊരു 5 വയസ്സായപ്പോൾ രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ ഡെലിവറിക്ക് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ മാത്രമായിരുന്നു. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ നല്ലപോലെ ആൾ വീട്ടിൽ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താ പറയുക, അത്യാവശ്യം അടിക്കാൻ, തുടയ്ക്കാൻ, തുണി കഴുകാൻ എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ആള് കൂടിയ പാമ്പ് ചാവില്ല എന്ന് പറയില്ലേ, എന്ന് പറയുന്നത് പോലെ എനിക്ക് 100 പേര് കൂടുതലുണ്ടായിരുന്നതിനെക്കാട്ടിലും ഏറ്റവും സന്തോഷവും ഞാൻ എപ്പോഴും സേഫ് ആണെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ആളുടെ കൂട്ടത്തിൽ നിന്ന ആ സമയം മാത്രമാണ് കേട്ടോ. ഒരിക്കലും എന്താ പറയാ, കൂടുതൽ നിൽക്കുന്നവരൊന്നും ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനോ ഈ പറയുന്ന ഹസ്ബൻഡോ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ എന്തിനു വേണ്ടിയിട്ടെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഒരിക്കലും ചെയ്യരുത്. വേണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറഞ്ഞേക്കുക, അല്ലേ? അപ്പം നമ്മുടെ വീട്ടുകാരായിക്കോട്ടെ, കെട്ടിയോൻ്റെ വീട്ടുകാരായിക്കോട്ടെ, കെട്ടിയോനായിക്കോട്ടെ, പെണ്ണുമ്പിള്ള ആയിക്കോട്ടെ, ആരായാലും മുഖത്ത് നോക്കി പറഞ്ഞേക്കുക, ഇന്ന കാരണം കൊണ്ട് എനിക്ക് നിങ്ങളെ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നോക്കിക്കോളാൻ പറഞ്ഞ് ഒഴിവാക്കിയേക്കണം. അല്ലാണ്ട് എന്തിനാ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? എന്ത് ഉപകാരം അതുകൊണ്ട്? അതുകൊണ്ട് എന്തായാലും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ ശീലിക്കുക. ആരെയും താങ്ങാതെ, സ്വന്തം വീട്ടുകാരെയും കെട്ടിയോൻ്റെ വീട്ടുകാരെയും കെട്ടിയോനെയും ആരെയും താങ്ങാതെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുമോ? നമുക്ക് വിജയം സ്വന്തമായിട്ട് നമുക്ക് നേടാൻ പറ്റും. അല്ലെങ്കിൽ ആരുടെ മുന്നേ കൂഞ്ഞാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന പല അവസ്ഥകളും നമുക്ക് പോലും ഊഹിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമുക്കതിനൊരു പ്രതിവിധി നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. കുറേയൊക്കെ നമ്മൾ അനുഭവിച്ചേ മതിയാവുള്ളൂ. അപ്പൊ എന്തായാലും ഇതാണ് എൻ്റെ ഒരു ഡെലിവറി ജേണി അല്ലെങ്കിൽ ഒരു pregnency journey എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമായിരിക്കും എന്ന് എനിക്ക് ഊഹിക്കാം. കാരണം ഒരുപാട് വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് എല്ലായിടത്തും ഉള്ളൊരു കാര്യം തന്നെയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി ഞാനും മാറിയതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്നൊന്നും പറയില്ല. ഞാൻ നല്ല മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയ ഒരാളാണ്. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇപ്പോഴും നിങ്ങൾ വിചാരിക്കും ഇത്ര ചിരിച്ച് അല്ലെങ്കിൽ ഇത്ര ഹാപ്പി ആയിട്ട് ഞാൻ പറയുന്നുണ്ടല്ലോ എന്ന്. ആ ഹാപ്പി ആയിട്ട് എന്നെ പിടിച്ച് നിർത്തിയിരിക്കുന്ന ഒരു പേഴ്സൺ എൻ്റെ കെട്ടിയോനാണ്. അത് ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് പറയും. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.